മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു പലഹാരമാണ് പഴംപൊരി. ഇപ്പോ മഴക്കാലമാണ്. മഴയത്ത് ഒരു കട്ടനും ഒരു പഴംപൊരിയും തിന്നാൻ എന്താ രുചിയല്ലേ? അപ്പോ എന്റെ ലൈബ്രറിക്കുള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയാണ് അവനൊരു പഴംപൊരി വേണോന്ന്. വെറും പഴംപൊരി അല്ല, അനിയൻ പഴംപൊരി. അതെന്താ സംഭവം? അതെങ്ങനെ ഉണ്ടാക്കണമെന്നോ എവിടെ കിട്ടുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്കും അറിയാൻ ആകാംക്ഷയുണ്ടല്ലേ? എങ്കിൽ ആരവിന്റെ കൊച്ചു കഥ വായിക്കൂ. എനിക്കുണ്ടാക്കാൻ പറ്റില്ലെന്നറിയാം. അവന്റെ അമ്മയും ചേച്ചിയും ചേട്ടനും ഒക്കെ ഒരു കൈ നോക്കി. പക്ഷെ ആരോ പറയാണ് ഇതല്ല അനിയൻ പഴംപൊരി എന്ന്. എന്നാ അവൻ ഉണ്ടാക്കാൻ അറിയാമോ? അതുമില്ല. അപ്പോഴാണ് അവന്റെ മാമൻ വന്നത്. മാമന്റെ പേര് നിങ്ങൾക്കറിയാമോ? ഡ്രിമ്പി മാമൻ. യഥാർത്ഥ പേര് ചോദിക്കരുത്, അതറിയാമെങ്കിൽ അവൻ ഇങ്ങനെ വിളിക്കുമായിരുന്നോ? അദ്ദേഹം ലോകം മുഴുവൻ നടന്ന് പാചകം ചെയ്യുന്ന ആളാണ്. മാമൻ വന്നതോടെ ആരോ വിളിച്ചു പറഞ്ഞു, ഡ്രിമ്പി മാമ, ഡ്രിമ്പി മാമ, എനിക്ക് അനിയൻ പഴംപൊരി വേണം. അനിയൻ പഴംപൊരിയോ? പഴംപൊരിയേക്കാൾ നന്നേ ചെറുത്. അതെ. ഈ മാമനൊന്നും അറിയത്തില്ലേ? ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കി തരുമോ? അങ്ങനെ ഡ്രിമ്പി മാമൻ അടുക്കളയിലേക്ക് കയറി. കൂടെ ആരവും. അവൻ ഓരോ ദൃശ്യങ്ങളും വീക്ഷിച്ചോണ്ടിരുന്നു. മാമൻ ഒന്നാം പാൽ ഒഴിക്കുന്നതും രണ്ടാം പാൽ ഒഴിക്കുന്നതും ഇളക്കുന്നതും ഒക്കെ. അവന് ഇതാണ് ഒന്നാം പാൽ, ഇതാണ് രണ്ടാം പാൽ എന്നൊക്കെ ഡ്രിമ്പി മാമൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവസാനം ഒരു അനിയൻ പഴംപൊരി ഉണ്ടാക്കി. ആരവിന് സന്തോഷമായി. അവൻ എല്ലാവരോടും വിളിച്ചു പോയി പറഞ്ഞു, അനിയൻ പഴംപൊരി റെഡി, അനിയൻ പഴംപൊരി റെഡി. അങ്ങനെ ആരവിന് സന്തോഷമായി. അപ്പോ നിങ്ങൾ ഈ പുസ്തകം വായിക്കണേ. അനിയൻ പഴംപൊരി എഴുതിയത് ഷിനോജ് രാജാണ്.